ഹായ്, ഞാൻ അൻവർ, the water expert. ഇന്നത്തെ വീഡിയോ ബുദ്ധിമാനാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ചില മണ്ടന്മാർക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ബുദ്ധിമാനാണെന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. മണ്ടനാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിന് മെയിൻ്റനൻസ് ആവശ്യമാണ്. ഒരു 4 to 6 മാസത്തിലൊരിക്കൽ നമുക്ക് ഒരു ഇതിൻ്റെ അറ്റ്ലീസ്റ്റ് പ്രീ ഫിൽറ്ററെങ്കിലും മാറ്റണം എന്നറിയാം. അപ്പോൾ അത് മാറ്റാനായിട്ട് സാധാരണഗതിയിൽ ഒരു ടെക്നീഷ്യൻ ഈടാക്കുന്നത് ഒരു 150 മുതൽ ഒരു 300 രൂപ വരെയൊക്കെയാണ് ആ ഫിൽറ്ററിന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. പ്ലസ് സർവീസ് ചാർജും അവർ യാത്ര ചെയ്യുന്ന ദൂരത്തിനനുസരിച്ച് അതിൻ്റെ സർവീസ് ചാർജും ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ ചില ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാൽ 6 എണ്ണം 300 രൂപ, 10 എണ്ണം 500 രൂപ അങ്ങനെ ഇതിൻ്റെ സ്പണ്ണുകൾ കാണാറുണ്ട്. ചിലവർ നമ്മുടെ ടെക്നീഷ്യൻ വാങ്ങിക്കുന്നതിൻ്റെ ഒരു വളരെ നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം ഈ ഫിൽറ്ററുകൾക്ക് കാണാറുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അല്ലെങ്കിൽ അത് കണ്ടിട്ട് ചിലർ ഓർഡർ ചെയ്യാറുണ്ട്. അതിന് സാമ്പിളിന് വേണ്ടി ഞാനും കുറച്ചെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളത് കാണിക്കാം. ഇതാണ് നമുക്ക് ഇ കൊമേഴ്സ് സൈറ്റിൽ 6 എണ്ണം 300 രൂപയ്ക്ക് അല്ലെങ്കിൽ 10 എണ്ണം 500 രൂപയ്ക്ക് കിട്ടുന്ന Spun ഫിൽറ്റർ. ഇനി നമ്മൾ കടകളിൽ അല്ലെങ്കിൽ ടെക്നീഷ്യൻ കൊണ്ടുവന്ന് തരുന്ന മാറ്റുന്ന Spun ഫിൽറ്ററിൻ്റെ സൈസ് ഇതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിൻ്റെ സൈസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. ഏകദേശം ടോട്ടൽ ഇതിൻ്റെ ഡിസ്റ്റൻസ് ഒരു ഏകദേശം 1 സെൻറ്റിമീറ്ററിന് മുകളിൽ ഇതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റിലാണെങ്കിലും ഒരു നേരിയൊരു വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു പറയാനായിട്ടുള്ള കാരണം, നമ്മൾ ഹൈറ്റ് വ്യത്യാസം വരുന്നത് കൊണ്ട് ഇതാണ് ഇതിൻ്റെ പ്രീ ഫിൽറ്റർ ബൗളിൻ്റെ അകത്ത് വരുന്ന മൂടി. അതിന് താഴെയും ഇതുപോലെ തന്നെ ഒരു റൗണ്ട് ഉണ്ടാവും. അപ്പോൾ മേലെന്നും താഴെന്നും ഈ സാധനം പ്രസ് ചെയ്യുമ്പോഴാണ് അതിൽ ലോഡായിട്ടാണ് ആ ഫിൽട്രേഷൻ പ്രോസസ്സ് നടക്കുന്നത്. പുറത്ത് വെള്ളം വന്നിട്ട് ഫിൽറ്റർ ചെയ്ത് അകത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ആ പോകുന്നതിലിടയ്ക്ക് ഇതിൻ്റെ ഹൈറ്റിൽ നേരിയ തോതിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോഡ് നോർമലായിട്ടുള്ള ആ ഒരു ലോഡ് ആവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഫിൽട്രേഷൻ പ്രോസസ്സ് കൃത്യമായി നടക്കില്ല. അത് മാത്രമല്ല, ഈ റിങ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ റിങ് കറക്റ്റ് ഇതിൽ വന്ന് ലോഡാവേണ്ടതാണ്. അപ്പോൾ ഈ ഹോളും ഇതിൻ്റെ ഹോളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഇതും കറക്റ്റായിട്ട് ലോഡായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റായി നടക്കില്ല. നമ്മൾ തുച്ഛമായ ലാഭത്തിന് വേണ്ടി ഇതുപോലുള്ളൊരു റിസ്ക് കുടിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിൽ എടുക്കണോ എന്ന് ഒരു വട്ടം കൂടി ആലോചിച്ച് തീരുമാനത്തിലെത്തുക. അതുപോലെ തന്നെ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.